ഹായ് ഫ്രണ്ട്സ്, രണ്ട് മൂന്ന് ദിവസമായി നിഷാനാണ് എനിക്ക് ടാസ്ക് തരുന്നത്. ഇന്ന് എന്റെ ചാൻസ് ആണ്. ഇന്ന് നിഷാനാണ് ടാസ്ക് കൊടുക്കുന്നത്. വളരെ സിമ്പിൾ ആയുള്ള ഒരു ടാസ്ക്, മെമ്മറി ടെസ്റ്റ്. ഇത് സാധാരണ ഒരു മെമ്മറി ടെസ്റ്റ് പോലല്ല, ഇത് പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ കൊച്ചുകുട്ടികൾ, ഇപ്പോഴത്തെ തലമുറ പുസ്തകം അത്ര വായിക്കാറില്ലെന്നാണ് ഒരു പറച്ചില്. അതുകൊണ്ടാണ് പുസ്തകവുമായി ബന്ധപ്പെട്ട ഒരു മെമ്മറി ടെസ്റ്റ് നടത്തുന്നത്. ഇവിടെ കുറച്ച് പുസ്തകങ്ങളുണ്ട്. നിഷാൻ വരും, രണ്ട് മിനിറ്റ്, ഒരു മൂന്ന് മിനിറ്റ് സമയം നിഷാന് കൊടുക്കും. ഇതെല്ലാം നോക്കണം. അത് കഴിഞ്ഞ് ഇത് മൂടുന്നു. അഞ്ച് മിനിറ്റ് സമയം എഴുതാൻ. അവൻ എത്ര പുസ്തകങ്ങൾ എഴുതുമെന്ന് നമുക്ക് നോക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ടാസ്ക്. അപ്പോൾ നമുക്ക് നിഷാനെ വിളിച്ചാലോ? നിഷാൻ, ഒരു കാര്യം, നീ രണ്ട് മൂന്ന് ദിവസമായി എനിക്ക് ടാസ്ക് തന്നെ എനിക്ക് പണി തന്നോണ്ടിരിക്കുകയാണല്ലോ.
ആണ്.
അതുകൊണ്ട് നിനക്കൊരു ടാസ്ക്.
ഉമ്മോ.
പുസ്തകങ്ങൾ കണ്ടല്ലോ, മെമ്മറി ടെസ്റ്റാണ്.
ഉമ്മോ. ഇല്ല.
ഈ പുസ്തകങ്ങളുടെ പേര്, നിനക്ക് മൂന്ന് മിനിറ്റ് സമയമുണ്ട് ഈ പുസ്തകങ്ങളെല്ലാം നോക്കാൻ. അത് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കൊണ്ട് നിനക്ക് കിട്ടിയ പുസ്തകങ്ങളുടെ പേര്, പേര് മാത്രം മതി. തവണത്തേക്ക് സിമ്പിളാക്കി തന്നേക്കുന്നത് പേര് മാത്രം, കയ്യിലെടുക്കാനൊന്നും പറ്റില്ല.
ഏ, ഇതെല്ലാം ആ
എല്ലാ പുസ്തകങ്ങളും നോക്കുക. ഞാൻ ടൈമർ വെക്കാവേ, ടൈമർ വെക്കാം. മൂന്ന് മിനിറ്റ് സമയം, വേണ്ട പുസ്തകങ്ങളുടെ പേര്. അത് കഴിഞ്ഞിട്ട് ഈ പേനയും കാർഡ്ബോർഡ് തരാം. ഇത് നിഷാന് മാത്രമല്ല, വേണമെങ്കിൽ നിങ്ങൾക്കും ഈ വീഡിയോ പോസ് ചെയ്യാതെ പുസ്തകങ്ങളൊക്കെ ഒന്ന് നോക്കി, ഒരു മൂന്ന് മിനിറ്റ് സമയമുണ്ട്, പുസ്തകങ്ങളൊക്കെ ഒന്ന് നോക്കി അഞ്ച് മിനിറ്റ് സമയം കൊടുക്കുമ്പോൾ നിങ്ങളും നിങ്ങൾക്ക് എത്ര പുസ്തകങ്ങളെ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടെന്ന് ഒന്ന് ശ്രമിച്ചു നോക്കുക.
എന്താ
പുസ്തകങ്ങളൊക്കെ അറിയാമോ നിഷാൻ?
കൊറേ ഇതെന്താ ഇങ്ങനെ കവർ?
അതാണ് പ്രത്യേക കവറാണത്. അതിന്റെ പുസ്തകത്തിന്റെ പേര് കാണോ?
ആനന്ദ്
ആ, അതല്ലടാ, ഗോവർദ്ധന്റെ യാത്രകൾ. അതാണ് പുസ്തകം, ഗോവർദ്ധന്റെ യാത്രകൾ.
ഓ, എനിക്ക് ഈ പുസ്തകം എനിക്ക് വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ തൊട്ട് നോക്കിയിട്ടില്ല.
സമയം പോ, നീ വർത്തമാനം പറയാതെ പേര് നോക്കിക്കോ.
വാസുദേവ് നാരായണൻ സിന്ധു വര പൂക്കളുടെ പുസ്തകം ഇക്കഥ Diary of a Wimpy Kid third P Aadujeevitham.
ഡോക്ടർ വേഴാമ്പലും തൂവൽ ഇത് തൂവൽ തൂവൽ
തൂവൽ കുപ്പായക്കാരും ഡോക്ടർ വേഴാമ്പലും.
ഓക്കെ, ഇതെന്താ? ബ്രിമ്മി ഒരു ചരമഗീതം.
ഭ്രമിക്ക് ഭ്രമിക്കോ കാണിച്ചടാ.
ഭൂമിക്ക് ചരമഗീതമാണോ?
എടാ, അത് പണ്ട് കാലത്ത് ഒരു എഴുത്ത് രീതിയാണ്. അതാണ് ഭൂമിക്ക് ഒരു ചരമഗീതം.
റസാക്കിന്റെ ഇതിഹാസം. കഥായക്കാനാവ
കഥയാക്കാനാവാതെ നിനക്ക് മലയാളം വായിക്കാൻ അറിയത്തില്ല.
ഉപ്പാന്റെ ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ.
പുസ്തകം വലിച്ചെറിയുന്നു.
ഇത് കണ്ടോ? ഇത് മറ്റേ മടക്ക പുസ്തകമായിട്ട് വെച്ചിട്ടുണ്ട്.
മുപ്പത് സെക്കൻഡ്, മുപ്പത്, ഇരുപത് second,
Casserole രണ്ടാമൂഴം, ആത്മകഥ ആത്മകഥയ്ക്ക് രാമോ, സമുദ്രശീല,
ten, nine, eight, seven, six, five, four, three, two, one.
തൂവാൽ കുപ്പായക്കാരൻ, ഇതാ ഇതാ കാടിനും കാവൽ.
Time's up. നിർത്തുക നിഷാൻ.
ഓക്കെ,
ഇനി ദാ നിന്റെ കാർഡ്ബോർഡും പേനയും ദാ സോഫയിലേക്ക് ഇരിക്കാം. ഇവിടെ ഇരുന്നോ, അങ്ങോട്ടേക്ക് നോക്കല്ലേ.
ഞാൻ എന്താ?
ഇനി ചെയ്യേണ്ടത്, ഞാനിപ്പോ അഞ്ച് മിനിറ്റ് വെക്കും,
ആ
അഞ്ച് മിനിറ്റ് വെക്കും. അങ്ങോട്ടേക്ക് നോക്കല്, ഓർക്കുന്നത്ര പുസ്തകങ്ങളുടെ പേരെഴുതുക. Your time starts now.
ഒരെണ്ണം തകഴിയുടെ ഒരു പുസ്തകം ഉണ്ടല്ലോ.
ഫുട്ബോളാണ് കളിക്കുന്നത് നോക്കിയത്. ആക്ച്വലി ഇത് നാൽപ്പത്തി ഒൻപത് പുസ്തകങ്ങളുണ്ട്. നിഷാനിപ്പോ പത്തെണ്ണം പോലും ആയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ കിടന്ന് വേർക്കുകയാണ്. ഫാൻ ഇട്ടിട്ട് പോലും നിഷാൻ വിയർക്കുന്നു.
ചിരിയുടെ ചിരിയുടെ നിറക്കണോ? എന്തൊക്കെ?
ചിരിയുടെ വിളയാട്ടം. ടു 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 ടു. നോക്കടാ നോക്കടാ. നോക്കാൻ പറയുമ്പോ നോക്കുവാണ്. അപ്പൊ അവൻ നോക്കി.
ഇല്ല, അത് നോക്കില്ല. ദൈവത്തിന്റെ സാധനം.
നിഷാൻ സമയമായി. Five, four, three, two, one.
എഴുതി. പതിനൊന്ന് പുസ്തകങ്ങൾ തികച്ചിരിക്കുകയാണ്.
പതിനൊന്നോ?
Yes!
എടാ നാപ്പത്തൊമ്പത് പുസ്തകം ഉണ്ടായിരുന്നു. ദേ, ഈ കഥയിലുമുണ്ടൊരു മാജിക്.
അതെഴുതി.
ആ പുസ്തകങ്ങളൊന്നും എടുക്കണോ?
എടുക്കാം, എടുത്തോളാം.
ഏ? ദാ, ഈ കഥയിലുമുണ്ടൊരു magic. Diary of a Wimpy Kid, ഖസാക്കിന്റെ ഇതിഹാസം, ദേ, ഉണ്ണിക്കുട്ടന്റെ ലോകം, ഉം.
എഴുതി.
മനു അങ്കിളിന്റെ കുസൃതികൾ. ഒരു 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 ഇതുണ്ട്, ലല്ലു അങ്കിളാ, മനു അങ്കിൾ അല്ല, എന്നാലും കുസൃതികളും അതൊക്കെ വന്നല്ലോ, കൊടുത്തേക്കാം.
ലല്ലു രാജുവേട്ടൻ്റെ കാര്യം
ഇനി സമുദ്രശീല, ഇത് എഴുതിയിരിക്കുന്ന സമുദ്രം എന്നാ.
അത് ഞാൻ കുത്തിപ്പിച്ചു.
ഭൂമിക്കൊരു ചരമഗീതം. അത് കുഴപ്പമില്ല, അങ്ങോട്ട് മാറ്റി വെക്കടാ.
ഇതൊരു തറയിരിക്കട്ടെ.
അല്ല, അത് അതെടുക്ക്, ബുക്ക് എടുക്ക്, ബുക്ക് എടുക്ക്. അല്ലെങ്കിൽ വേണ്ട, അവിടെ വെച്ചോ. എന്നാ ഭൂമിക്കൊരു
ഇത് ഇവിടെ വെച്ചേക്കാം.
ആ ഓക്കെ, ഭൂമിക്കൊരു ചരമഗീതം, ഉതുപ്പാന്റെ കിണർ, ആനവാരിയും പൊൻകുരിശും.
അതല്ലേ ബഷീറിന്റെ ഇവിടെ ഉള്ളു.
ആനവാരിയും പൊൻകുരിശും ഇവിടെ ഇല്ല. ബഷീറിൻ്റെത് പ്രേമലേഖനവും ശബ്ദങ്ങളുമായിരുന്നു.
ശ്ശേ, പോയി.
ദൈവത്തിന്റെ ചാരന്മാർ, ദൈവത്തിന്റെ ചാരന്മാർ, അകനിച്ചുറുക്കുകൾ, അക അക നിച്ചിറക്കുക. എന്തായാലും നിഷാൻ പതിനൊന്ന് ബുക്ക്. നീ ചെറുതാണ് നിഷാൻ, മൂന്നാം ക്ലാസ്സിലാണ്. എന്നാലും നിഷാന് കുറച്ചും കൂടെ ഒബ്സർവേഷൻ നിഷാന് പറ്റുമായിരുന്നു, കുറച്ചും കൂടെ ഒബ്സർവ് ചെയ്യണമായിരുന്നു. നിങ്ങൾക്കും ഇതുപോലെ തന്നെ
അയ്യോ, ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ എഴുതിയില്ല, മലയാള കുട്ടികളുടെ ഹീറോ എഴുതിയില്ല,
ഇനി കുറച്ചു നേരം ഇവന്റെ ഈ സങ്കടങ്ങളും കൂടെ സഹിക്കണം.
പിന്നെ ഓസിലെ മായാവ് എഴുതിയില്ല, തിരുവുരുണ്ട ജീവിതം എഴുതിയില്ല, ശബ്ദങ്ങൾ എനിക്ക് അറിയത്തില്ല, ഞാൻ കണ്ട പോലുമില്ല.
ശബ്ദങ്ങൾ എഴുതിയില്ല. ദാ ഇതിപ്പോ പുസ്തകങ്ങൾ വെച്ച് ഒരു മെമ്മറി ടെസ്റ്റ്.
അയൽക്കാർ
ഇതുകൊണ്ട് രണ്ടാണ് ഗുണം. ഒന്ന്, നമ്മുടെ ഒബ്സർവേഷനും ഓർമ്മശക്തിയും എല്ലാം വർദ്ധിക്കും. രണ്ട്, പുസ്തകങ്ങളുമൊക്കെ ഒന്ന് പുസ്തകങ്ങളുമായി നമ്മളൊന്ന് പരിചയമാക്കും. ഏതൊക്കെ പുസ്തകങ്ങൾ, ആരുടെയൊക്കെ പുസ്തകങ്ങൾ. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ ചെയ്യാവുന്ന ചെറിയൊരു ഗെയിമാണിത്. ഇതുപോലുള്ള ഒരുപാട് ഗെയിമുകൾ, പുസ്തകങ്ങളുമായി ഒരുപാട് ഗെയിമുകൾ,
തൊണ്ണൂറ്റഞ്ച് എഴുതിയില്ല,
ഇതുപോലെ പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ഗെയിമുകൾ നമ്മുടെ കയ്യിലുണ്ട് അല്ലേ നിഷാൻ?
കുറുപ്പിനെ എഴുതിയില്ല, ക്യാൻസർ ബാധിത ചെയ്ത് എഴുതിയില്ല, അച്ഛൻ മകൾക്കയച്ച കത്തെഴുതിയില്ല, രണ്ടാം കൊല്ലം എഴുതിയില്ല, ആത്മഹത്യക്ക് ഒരു അത് എഴുതിയില്ല, തൂവ പിന്നെ വേറെ എഴുതണ്ട.
നീ നാപ്പത്തൊമ്പത് പുസ്തകങ്ങളുടെ പേരും പറയൂ. എന്തായാലും ഇതുപോലെ പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് കളികൾ,
അയൽക്കാർ എഴുതിയില്ല. എത്ര ഈസിയായിട്ടാണ് ഞാൻ എഴുതാത്തെ, കഷ്ടം.
എന്തായാലും പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് കളികൾ, ഗെയിമുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇനി അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ നിഷാൻ? അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നെൽവിൻ.
നിഷാൻ.